വലിയ ഉത്തരവാദിത്വമാണ് ഏറ്റെടുക്കേണ്ടി വന്നിട്ടുള്ളത്. എങ്കിലും മുന്നോട്ടുള്ള വഴികൾ അത്ര സുഖകരമല്ല എങ്കിൽ കൂടിയും മുന്നമേ നടന്ന പിതാക്കന്മാർക്ക് അനുഭവിക്കേണ്ടി വന്ന ത്യാഗം, വധഭീഷണി തുടങ്ങിയുള്ളതായ മരണം പോലും സഹിക്കേണ്ടി വന്നിട്ടുള്ള പിതാക്കന്മാരുണ്ട്. സത്യവിശ്വാസം സംരക്ഷിക്കുന്നു. ഇവിടെ നിന്നും ഒന്നും കൊണ്ടുപോകാൻ വേണ്ടിയിട്ടായിരുന്നില്ല. അവരെല്ലാവരും ഇവിടെ കൊണ്ടുവന്നത് മാത്രമേ ഇന്ന് മലങ്കര സഭയിൽ ഉള്ളൂ എന്നത് വിസ്മരിച്ചുകൊണ്ടാണ് പലരും പലപ്പോഴും ഒന്നും ഞങ്ങൾക്ക് വേണ്ട എന്നൊക്കെ പലപ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. അവർ കൊണ്ടുവന്നത് മാത്രമേ ഉള്ളൂ, അത് മാത്രമാണ് ഇന്ന് നിലനിൽക്കുന്നത്. അതൊരു സത്യത്തിന്റെ സഭയാണ്. ആ സത്യം എന്നും നിലനിൽക്കുമെന്ന് തന്നെ ലോകം ഇതിനോടകം കണ്ടു കഴിഞ്ഞിട്ടുള്ള ഒരു യാഥാർത്ഥ്യവും കൂടിയാണ്. പ്രിയമുള്ളവരെ, ഈ പരിശുദ്ധ സഭയുടെ മുന്നോട്ടുള്ള ഗമനം സുഖകരമായിരിക്കാൻ എല്ലാവരും പ്രാർത്ഥിക്കണം. പ്രയാസങ്ങളും പ്രതികൂലതകളും ഒക്കെ ഉണ്ടെങ്കിലും സമൂഹത്തിന്റെ സ്നേഹം, സഹജീവികളുടെ സ്നേഹം, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും സഹകരണം, ഇതൊരു സത്യമുള്ള സഭയാണെന്നും ഇത് നീതി നീതി നിഷേധിക്കപ്പെടുന്ന സഭയാണെന്നുമുള്ളതായ പൂർണ്ണമായ വിശ്വാസത്തിൽ എല്ലാവരും ചേർന്ന് നിൽക്കുമ്പോൾ ഇത് ശാന്തിയുടെ തീരത്ത് ചെന്നെത്തുമെന്ന് എത്തുമെന്നുള്ളതിന് അത് എത്തിക്കുന്നതിന്.